എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ തമനയിൽ കണ്ട് ആരും നെഗറ്റീവ് പറയാനായിട്ട് വരണ്ട. കാര്യം എന്നാന്ന് വെച്ചാൽ എല്ലാവരും കാണിക്കുന്ന ഒരു പരിപാടിയാണ്. ആ വീഡിയോയ്ക്ക് തന്നെ പറയുന്നതെന്നൊന്നും ആർക്കും കേൾക്കണ്ട. പിന്നെ ആരെങ്കിലും ഒരാളൊരു നെഗറ്റീവ് കമൻറ്റ് ഇട്ടാൽ അത് അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയുക. ഈ നെഗറ്റീവ് പറയുന്നത് അതിനകത്ത് നിങ്ങൾ കണ്ടേച്ച് വീഡിയോ കണ്ടല്ലാതെ ഓടിച്ചു വിട്ട് അറ്റവും മൂലയും കണ്ടേച്ച് നിങ്ങൾ നെഗറ്റീവ് പറയാൻ നിൽക്കരുത്. അങ്ങനെയുള്ളവർ നെഗറ്റീവ് പറയാതെ പോവുക. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ നെഗറ്റീവ് പറയേണ്ട യാതൊരു കാര്യമില്ല. ഞാൻ ഒരു മന്ത്രോ ക്ഷുദ്രോ ഒന്നും അല്ല ഇതിനകത്ത് പറയുന്നത്. എല്ലാവർക്കും അത് കേട്ടാൽ മനസ്സിലാകും. അത് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ നെഗറ്റീവ് പറയാനായിട്ട് വരിക. അപ്പോൾ അതിനുമുമ്പ് ആദ്യമായിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിന്ന് ഇവിടുത്തെ വീഡിയോ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തമിഴെ കണ്ടപോലെ കൂടോത്രം എന്ന് പറയുന്നത് ഒരു ക്ഷുദ്രക്രിയയാണ്. അത് ഒത്തിരി നല്ല പരിപാടിയൊന്നുമല്ല. അത് ആരാർക്ക് ചെയ്യുന്നു അത് അന്നേരം ചിലപ്പോൾ അവർക്കൊരു ചില ദോഷ സമയമാണെങ്കിൽ അത് പറ്റിയിരിക്കും. അതേസമയം അത് കുറച്ച് കഴിയുമ്പം ഈ ചെയ്തവർക്ക് തിരിച്ചതുപോലെ അനുഭവം കിട്ടുന്നതുമാണ്. ഈ മറ്റുള്ളവർക്ക് വേണ്ടി എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ അവനവന് തിരിച്ച് കിട്ടുകയും ചെയ്യും. ആ കൂടെ അടുത്ത തലമുറയല്ല, ഒരു 7 തലമുറ വരെ നശിച്ചു പോകുന്ന പറയുന്നത് ഇങ്ങനത്തെ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നവരെ. അപ്പോൾ പറയും ഇതിലൊന്നും വിശ്വാസമില്ലാന്ന് കുറച്ച് പേര് പറയും. വിശ്വാസം ഇല്ലെങ്കിൽ വേണ്ട, വിശ്വാസം ഇല്ലാത്തൊരു മാറി നിന്നോ. ഇത് ഒരു വിശ്വസിക്കാൻ വേണ്ടി ഞാൻ പറയുന്ന കാര്യങ്ങളല്ല, ഓരോരുത്തരുടെ അനുഭവങ്ങൾ തന്നെയാണ്. അതിൽ ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ അനുഭവം ഉള്ളവരുണ്ടായിരിക്കും, അവരതിനുള്ള പ്രതിവിധി നോക്കിക്കോട്ടെ, അത് മാത്രം നോക്കിയാൽ മതി. പിന്നെ ഇതിൻ്റെ പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടുപിടിച്ചതൊന്നുമല്ല, ഞാനും ഇതുപോലെ ഓരോ ചാനലൊക്കെ കണ്ട് അത് അനുഭവത്തിലൂടെ വന്നതിന് ശേഷമാണ് ഞാൻ മറ്റുള്ളവരിലേക്ക് പറയുന്നത്. എനിക്കല്ലെങ്കിൽ മറ്റൊരാൾക്കതൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അങ്ങനെയാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ മിക്ക കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം ഇതെന്തുവാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ആദ്യം പറയാം. കാരണം അതറിയാൻ വേണ്ടി ഒരുപാട് പേര് വീഡിയോയിലിരിക്കുക. അതെല്ലാം കഴിഞ്ഞ് ഞാൻ നെഗറ്റീവുകാർക്കുള്ള മറുപടി തരാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ആരെങ്കിലും ഒരു ക്ഷുദ്രം ചെയ്യുകയെന്ന് വെച്ചാൽ നമുക്ക് അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ കൂടുതലും പറ്റുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് ചിലപ്പം അസുഖങ്ങൾ ഒന്നുമില്ലായിരിക്കും, പക്ഷെ നമുക്ക് വയ്യാഴികയാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ പോയ ഡോക്ടർമാർ പറയും, ടെസ്റ്റുകൾ നടത്തിയിട്ട് പറയും ഒരു കുഴപ്പമില്ല. പക്ഷെ നമുക്ക് വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാലോ നമുക്ക് വയ്യ, നമുക്ക് ക്ഷീണം, നമുക്ക് ഒരു എനർജി ഇല്ലാത്തൊരു സ്വഭാവം, നമ്മൾ അതുപോലെ എനർജി ഇല്ലാത്തൊരു സിറ്റുവേഷൻ. പിന്നെ നമ്മുടെ സ്വഭാവമാണേലും എല്ലാവരോടും ദേഷ്യം. എത്ര സ്നേഹത്തിൽ പോകുന്നൊരു കുടുംബമാണെന്ന് പറഞ്ഞാലും ചില സമയത്ത് നമ്മൾ പറയില്ലേ, എന്നാ നല്ലൊരു കുടുംബമായിരുന്നത്, ഇപ്പം കണ്ടോ എന്ന് പറയും. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും. അതൊക്കെ ആ വീട്ടിലുള്ളവരുടെ മാത്രം കുഴപ്പം കൊണ്ടായിരിക്കില്ല, അവർക്ക് വേണ്ടി ഇങ്ങനെയുള്ള ക്ഷുദ്രക്രിയകൾ ആരെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് വിശ്വാസമുള്ളവരെടുത്താൽ മതി കേട്ടോ, അല്ലാത്തത് വിട്ട് കളഞ്ഞേര് എന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പം എനിക്കറിയാവുന്ന കുറേ പേരുടെ കാര്യങ്ങളുണ്ട്. എനിക്കറിയാവുന്ന ഒരു കുടുംബമുണ്ട്. അവിടുത്തെ അവരുടെ അപ്പം മരിച്ചുപോയി. അത് കഴിഞ്ഞ് അതിന് ആങ്ങളെയും പെങ്ങളും കല്യാണം കഴിച്ചു. അവർക്ക് കുട്ടികളേ ഇല്ല. എവിടെ കൊണ്ട് കാണിച്ചാലും ആർക്കും ആർക്കും കുഴപ്പമില്ല, ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ അവർക്ക് കുട്ടികളില്ല. അങ്ങനെയായി ലാസ്റ്റ് അവരോടൊരു ജ്യോത്സ്യനെ പോയി കാണാൻ പറഞ്ഞു. കണ്ട് അങ്ങനെ കാര്യങ്ങളെല്ലാം നോക്കിയപ്പോൾ എന്താ, അവരുടെ കുടുംബത്തുള്ളവർ തന്നെയാണ് അവർക്ക് ചെയ്തേക്കുന്നത്. അവർക്ക് ചെയ്തേക്കുന്നത് അവർക്ക് കട്ടൻ കാപ്പിയിൽ എന്നതോ കലക്കി കൊടുത്തതെന്നാണ് പറയുന്നത്. അവരുടെ ആ തലമുറ അതോടുകൂടി അങ്ങ് നിൽക്കാൻ വേണ്ടി അങ്ങാട്ടെ എപ്പോഴും അത് കഴിഞ്ഞ് അവരതിനുള്ള പ്രതിവിധികളെല്ലാം ചെയ്ത് ഇപ്പോൾ അവർക്ക് കുട്ടികളായി. ഇപ്പോൾ 3 കുട്ടികളുണ്ട് അവർക്ക്. അപ്പോൾ 3 കുട്ടികളുമായിട്ട് അവർ സന്തോഷമായിട്ടിരിക്കുന്നത്. അവർ തന്നെയാണ് എന്നോട് ഈ കാര്യം പറഞ്ഞത്, ഇങ്ങനെ ചെയ്തേക്കുവാണ്. അത് ആങ്ങളയ്ക്ക് മാത്രമല്ല പെങ്ങൾക്കും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഓരോരുത്തരതും ഓരോ ഇതുണ്ട്. നമ്മൾ പോലും അറിയാത്തവരായിരിക്കും ചിലപ്പോൾ നമ്മുടെ നാശത്തിന് വേണ്ടി നമ്മൾ, അത് മനുഷ്യരുടെ സ്വഭാവമാണ്. അതിപ്പോൾ തന്നെ ഈ ചാനൽ തന്നെ ഇട്ട് തന്നെ കാണാം, ചിലരുടെ ചാനലിൽ യാതൊരു അതുപോലൊക്കെ കിടന്നാണ് നമ്മുടെയൊക്കെ ചാനൽ. നമ്മളതിൽ നിന്നൊക്കെ കഷ്ടപ്പെട്ട് ഉയർത്തി ഉയർത്തി കൊണ്ടുവന്നാണിത്. അവർക്കതിൽ മറ്റൊരു ചാനൽ കയറി പോകുന്ന കാണുമ്പോഴത്തേക്ക് അവർക്ക് ദേഷ്യവും സങ്കടമാണ്. അപ്പോൾ അവരെന്നെ ചെയ്യും, അതിൽ വന്നിച്ച് അവർക്ക് മാക്സിമം പറ്റുന്ന രീതി നെഗറ്റീവ് കമൻറ്റുകൾ ഇടുക. അതിൽ വരുന്നവർ എന്നെയല്ല കമൻറ്റുകൾ വായിക്കുമല്ലോ, അതിനു വേണ്ടിയാണ് അവർ ചെയ്യുന്നത്. അതും ഒരു ക്ഷുദ്രപ്രവൃത്തി തന്നെയായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ പറയുന്നത് നമുക്കിഷ്ടമില്ലേ, നമ്മളെ വശത്തേക്ക് നോക്കാൻ പോകണ്ട, നമുക്കത് വേണ്ട. നമ്മൾ ഈ ചാനലിൽ ഞാൻ ഈ വീഡിയോകൾ മാത്രമല്ല ഇട്ടിട്ടുള്ളത്, ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. അന്നൊന്നും കാണാത്തവരെയാണ് ഒരു വീഡിയോ കയറി പോകുമ്പോൾ അത് കമൻറ്റ് ഇടാൻ കാണുന്നത്. ഇതൊക്കെ അവർ എവിടുന്ന് വരുന്നിടത്തില്ല. അവരെയൊക്കെ ഒരു ക്ഷുദ്രജീവി ക്ഷുദ്രക്കാരെന്ന് മാത്രമല്ല ഇതൊക്കെ ഞാൻ കാണുന്നുള്ളൂ കേട്ടോ. ഇഷ്ടമുള്ള പറഞ്ഞു പോട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോരുത്തർക്ക് ഉള്ളി കൊടുക്കുകയും നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊരു സമാധാനം ഇല്ലായിരിക്കുക. എത്ര നമ്മൾ വീട്ടിൽ പ്രശ്നങ്ങൾ വേണ്ട എന്നൊക്കെ വിചാരിച്ചാലും ഒരു സമാധാനം ഉണ്ടാകത്തില്ല. ചിലർക്ക് ഉള്ളി ഭയങ്കര ഭയം. പിന്നെ ചിലർക്കെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു ജോലിക്കാരനാണെങ്കിൽ എല്ലാം ഓക്കെയാണ്, പക്ഷെ അത് ശരിയാകുന്നില്ല, അതങ്ങ് മാറി തടസ്സം പോലെ പോവുകയാണ്. ദൈവം ഉണ്ടെങ്കിൽ പിശാചും ഉണ്ട്, ആ കാര്യത്തിൽ 100% ഉറപ്പാണ്. ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ചില സമയത്ത് നമുക്ക് ചേരുന്ന കാര്യങ്ങൾ നമ്മളതിൻ്റെ പ്രതിവിധി കാണാതെ തന്നെ നമുക്ക് പറ്റത്തില്ല. ഇന്നിപ്പോൾ എല്ലാവരും പറയും ദൈവത്തോട് പ്രാർത്ഥിച്ച് തന്നെ സാധിക്കരുത്, താൻ പാതി ദൈവം പാതി എന്നാണല്ലോ പറയുന്നത്. ആ ഒരു മൈൻഡിൽ അങ്ങ് എടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ പേരിൽ എന്നെ ആരും കുറിച്ച് കയറ്റാൻ വരണ്ട. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് പെട്ടെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. സിമ്പിളായിട്ട് നമ്മളൊരു അമ്പലത്തിലോ ഒന്നും പോകാതെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യങ്ങളുണ്ട്. അതെന്നാന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് എടുക്കുക, ഒരു കുപ്പി ഗ്ലാസ് എടുക്കുക. അത് നല്ല വൃത്തിയുള്ളൊരു ഗ്ലാസ് ആയിരിക്കണം. വൃത്തിയുള്ള ഗ്ലാസ് എടുക്കുക. എന്നിട്ട് ശുദ്ധമായിട്ടുള്ള വെള്ളം, ശുദ്ധമായിട്ടുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അടുക്കളയിലൊക്കെ പാത്രം കഴുകുന്നിടത്തൊന്നും പിടിക്കാതെ ഒന്നെങ്കിൽ കിണറ്റിൽ നിന്ന് കോരിയെടുക്കുക, ഇല്ലെങ്കിൽ വീടിൻ്റെ മുൻവശത്തൊക്കെ പൈപ്പ് കാണുമല്ലോ, അതിൽ നിന്നൊരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിൽ നിന്ന് എടുക്കുക. അല്ലാതെ അടുക്കളയിൽ നമ്മൾ എന്നാലും മീൻ ഇറച്ചിയൊക്കെ എടുത്താൽ അങ്ങനെ ഇതൊക്കെ. പക്ഷേ ഇതിനങ്ങനെ നോയമ്പൊന്നുമില്ല കേട്ടോ. എന്നാലും ഒരിച്ചിരി ശുദ്ധമായിട്ടുള്ള വെള്ളം എടുക്കാൻ നിങ്ങൾ പറയുന്നോണ്ട് പറഞ്ഞതേ ഉള്ളൂ. നോയമ്പും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ അതങ്ങനെ വെള്ളം എടുക്കുക. വെള്ളം എടുത്തേച്ച് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതിനകത്തേക്ക് ഒരു പിടി കല്ലുപ്പ്, ഒരു ഒറ്റപ്പിടി കല്ലുപ്പ് മതി, ഒരു പിടി കല്ലുപ്പിടുക. എന്നിട്ട് അതിലേക്ക് ഒരു 2-3 പച്ച മഞ്ഞൾ വേണം. എല്ലാവരും ഇനി ചോദിക്കുമായിരിക്കും മഞ്ഞൾ പൊടി മതിയെന്ന് ചോദിക്കും. മഞ്ഞൾ പൊടി പറ്റത്തില്ല, പച്ച മഞ്ഞൾ തന്നെ വേണം. പച്ച മഞ്ഞൾ നമ്മൾ കല്ലേൽ അരച്ചെടുക്കുക. നമ്മുടെ അരകല്ലേൽ ഒരു 2 കഷ്ണം അരച്ചാൽ മതിയല്ലോ, അതൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തേച്ച് ആ അരച്ചെടുത്തേക്കുന്നതും കൂടെ ഈ ഗ്ലാസ്സിലേക്ക് ചേർക്കുക. ചേർത്തേച്ച് നല്ലപോലെ ഇതൊന്ന് കലക്കുക. കലക്കിയതിന് ശേഷം ഇത് മറ്റാരും കാണാൻ പാടില്ല. നമ്മുടെ വീട്ടിലുള്ളവർ കാണുന്നുണ്ട്, യാതൊരു പ്രശ്നമില്ല. ഒരിക്കലും വീട്ടിലുള്ളവരെ കാണിക്കാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വീട്ടിലുള്ളവർ കാണുന്നുണ്ട്, കുഴപ്പമില്ല. വീടിന് പുറത്തുള്ള ഒരാൾ ഉള്ളപ്പോൾ അവർ മുന്നിൽ വെച്ച് ഇത് ചെയ്യാതിരിക്കുക. ഇത് നമ്മൾ ഞായറാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. ഞായറാഴ്ച ദിവസം രാവിലെയാണ് ചെയ്യേണ്ടത്. അപ്പം ഈ ഒരു കാര്യം ചെയ്യേണ്ടപ്പോൾ ഞായറാഴ്ച പറയുമ്പോൾ നാളെ ഞായറാഴ്ചയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇട്ടത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെട്ടെന്ന് തന്നെയാണ് ഇന്നിട്ടത്. നാളെ ഞായറാഴ്ചയാണ്. അപ്പം ഞായറാഴ്ച രാവിലെയാണ് ഈ കാര്യം ചെയ്യേണ്ടത്. ചെയ്യേണ്ട സമയം എപ്പോഴാണെന്ന് വെച്ചാൽ രാവിലെ 8 മണിക്ക് മുന്നെയാണ്. 8 മണിക്ക് മുന്നേ നമ്മുടെ കൈയും മുഖവും എല്ലാം നല്ലപോലെ കഴുകി, കൈയും കാലും എല്ലാം കഴുകി നമ്മൾ സ്വയം ഒരു ശുദ്ധി വരുത്തുക. നമ്മൾ രാവിലെ എണീറ്റൊന്ന് ഫ്രഷ് ആകുന്നില്ല, ഒന്നാകുക. ആയതിന് ശേഷം വേണം ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട്. ഈ ഗ്ലാസ് എടുക്കാനും ഇതിനകത്ത് നിറയ്ക്കാനും വെള്ളം ഒഴിക്കാനും അതിനകത്ത് ഉപ്പിടാനും മഞ്ഞൾ ചേർക്കാനും എല്ലാം ചെയ്യേണ്ടത്. എന്നിട്ട് 8 മണിക്ക് മുന്നേ നമ്മളിത് ചെയ്തിരിക്കണം. എന്നിട്ട് നമ്മളിത് വെക്കേണ്ടത് ആ 8 മണിക്ക് മുന്നേ തന്നെയാണ് ഇത് വെക്കേണ്ട സമയം. വെക്കേണ്ടത് വീടിൻ്റെ കന്നിമൂലയ്ക്ക് കൊണ്ടുവെക്കണം. ഇപ്പോൾ പണിതേക്കുന്ന, ഇപ്പം എനിക്കൊന്ന് കുറേ ഒരു 10 വർഷങ്ങൾക്കൊക്കെ പുറകോട്ട് മുന്നോട്ടുള്ള വീടുകളൊക്കെ ആയിരിക്കും കൂടുതലും ഈ വാസ്തു ഒരുപാട് നോക്കാതൊക്കെ നോക്കി വെക്കുന്നതാന്ന് പറഞ്ഞാലും കുറച്ചൊക്കെ വ്യത്യാസം വരുന്നത്. പക്ഷേ ഇപ്പോൾ ഒക്കെ വെക്കുന്ന വീടുകളെന്ന് പറഞ്ഞാൽ എല്ലാം വാസ്തു നോക്കിയാണ് വെക്കുന്നത്. അത് പ്രത്യേകിച്ച് ഈ കന്നിമൂലയ്ക്കെന്ന് പറഞ്ഞാൽ മാസ്റ്റർ ബെഡ്റൂമാണ് എല്ലാവരുടെയും വരുന്നത്. അപ്പം അങ്ങനെയുള്ളവർ ആ കന്നിമൂലയ്ക്ക് വെക്കുക. കന്നിമൂലയ്ക്ക് ആ ബെഡ്റൂമിൻ്റെ മൂലയ്ക്ക് കന്നിമൂല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അത് പടിഞ്ഞാറ് തെക്ക് ഭാഗമാണ് വരുന്നത്. തെക്ക് പടിഞ്ഞാറാണ് വരുന്നത് കന്നിമൂല എന്ന് പറയുന്നത്. അവിടെ വെക്കുക. ആ വീടിൻ്റെ കോണുണ്ടല്ലോ, ആ കോണിൻ്റെ അവിടെ വെക്കുക. ആ സൈഡിൽ വരുന്ന റൂമിൻ്റെ കോണിൻ്റെ അവിടെ വെക്കുക. ഇനി നിങ്ങളുടെ അങ്ങനെയല്ല, ഇനി ഹോളോ വല്ല അങ്ങനെയൊക്കെ ആണെങ്കിലും അവിടെ എന്തെങ്കിലും ഒരു കസാര എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, അതിൻ്റെ മൂലയ്ക്കോട്ട് ആരും പെട്ടെന്ന് നോക്കിയാൽ അറിയാത്ത രീതിയിൽ അവിടോട്ട് ആ ഗ്ലാസ് വെക്കുക. അതങ്ങനെ വെച്ച് അത്രയേ ഉള്ളൂ കാര്യം. അത് വെച്ചതിന് ശേഷം നിങ്ങൾ പിന്നെ ചെയ്യേണ്ടത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ രാത്രി 9 മണിക്ക് ശേഷം നിങ്ങൾ ഈ ഗ്ലാസ് നമ്മളിതെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം എടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങൾ വീടിൻ്റെ പുറകുവശത്തോട്ടിറങ്ങുക. പുറകുവശത്തോട്ടിറങ്ങിയതിന് ശേഷം അവിടെ മരമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആൾ ചവിട്ടുകയില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഇത് മുഴുവനും ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഗ്ലാസ് 9 മണിക്ക് ശേഷമാണ് കേട്ടോ, ഗ്ലാസ് നല്ലപോലെ വൃത്തിക്ക് കഴുകി നമ്മുടെ കൈയും മുഖവും എല്ലാം കഴുകി നമ്മൾ പെരയ്ക്കകത്ത് കയറുക. അപ്പോൾ നമ്മളിത് ഒരു പ്രാവശ്യം ചെയ്യുമ്പം തന്നെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളുക നിങ്ങളുടെ വീട്ടിൽ എന്തോ നല്ല പരിപാടി വേറെ ആരോ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ വിചാരിക്കുന്നവർ, അങ്ങനെ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്, നിങ്ങൾക്കത് ചെയ്യുമ്പം എന്നതേലും മാറ്റം കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളിത് ഒറ്റ പ്രാവശ്യം കൊണ്ട് നിർത്തരുത്. 3 ഞായറാഴ്ച അടുപ്പിച്ച് ചെയ്യണം. നമ്മൾ ഈ ചെയ്ത ഞായറാഴ്ച, പിന്നെ വരുന്ന ഞായറാഴ്ച, അതിൻ്റെ അടുത്ത ഞായറാഴ്ച, അങ്ങനെ 3 ആഴ്ച നമ്മളത് ചെയ്യണം. ചെയ്ത് ഇതുപോലെ തന്നെ ചെയ്താൽ മതി, വേറെ ഒന്നുമില്ല. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്കിട്ട് ആരാണോ ഈ ക്ഷുദ്ര പരിപാടി കാണിച്ചു വെച്ചേക്കുന്നത് അത് അവരിലേക്ക് തന്നെ തിരിച്ചു ചെന്ന് ചേർന്നോളും. നമ്മുടെ തൊന്ന് അതങ്ങ് ഒഴിഞ്ഞു പൊക്കോളും. അതുകൊണ്ടാണ് പറയുന്നത് ക്ഷുദ്രപ്രവൃത്തി ആരും ചെയ്യാതിരിക്കുക. അത് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചടിയായിട്ട് ഉറപ്പാണ് കിട്ടുമെന്നുള്ളത്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ എനിക്കറിയാവുന്ന ഒരാളുണ്ട്. അവർ എൻ്റെയൊക്കെ വെല്ലുവിളിച്ചൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളതാണ്.
അവരിതുപോലെ കല്യാണം കഴിച്ച എങ്ങനെയാണെന്ന് വെച്ചാൽ അവരെ കൂടോത്രം ചെയ്തതാണ്. കൂടോത്രം വെച്ചാൽ എന്തോ മയക്കെടുത്ത് അവർ അങ്ങനെ ഒരു ഇതായിട്ട് അവരെ വെച്ചാൽ അവരെ ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ത്രീ ആയിരുന്നില്ല. അവരെ കല്യാണം കഴിച്ചു കഴിഞ്ഞിച്ച് അവർ വന്നു കഴിഞ്ഞ് അവർ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ ഭർത്താവിനെ കൊണ്ട് എല്ലാവരും പിണക്കിപ്പിച്ച്, എല്ലാവരും ബന്ധുക്കാരെ എല്ലാം പിണക്കിപ്പിച്ച് ഇവർ ഒറ്റയ്ക്ക് പോയി താമസമായി അല്ലേ. ആ സമയത്ത് ഇവർക്ക് നല്ല സമയമായിരുന്നു, ഇവർക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, സുഖജീവിതമൊക്കെ ആയിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഇവർ ചെയ്തതെല്ലാം തിരിച്ചു വരാൻ തുടങ്ങി. ഭർത്താവിന് ഇവരോട് ഇഷ്ടക്കേടായി തുടങ്ങി, അദ്ദേഹം ഇവരെ വെറുക്കാൻ തുടങ്ങി. അങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കര വഴക്കായി, ലാസ്റ്റ് രണ്ടും രണ്ട് വഴിക്കായി എന്ന് പറയുന്നത് അത് സത്യമാണ്. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇത് തിരിച്ച് നമുക്ക് തന്നെ ഏക്കുമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ആരെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് നോക്കുക. ഇതാരും പറയത്തൊന്നുമില്ല, ഞാൻ ചെയ്തെന്നൊന്നും ആരും പറയത്തില്ല, ചെയ്യുന്നവർ മാറി നിന്ന് ചെയ്യത്തുള്ളൂ. അതെന്നു വെച്ചാൽ മറ്റൊരു കുടുംബം നല്ല രീതിക്ക് പോകുമ്പോൾ അത് കാണുമ്പം ഒന്നാന്ന് വെച്ചാൽ മിക്ക മനുഷ്യർക്കും ജോലിക്ക് പോകാതെ ചുമ്മാ ഇരുന്ന് പൈസ ഉണ്ടാക്കണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. വേറൊരുത്തൻ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് അതിൽ കുശുമ്പ് കയറും. അപ്പോൾ അവൻ്റെ വീട്ടിൽ അവൻ്റെ വീട്ടിൽ സന്തോഷം, അല്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ ചിരിക്കുന്നു, വർത്താനം പറയുന്നു, ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് വേറൊരാൾക്ക് പെട്ടെന്നൊരിത് വരും. എനിക്കറിയാവുന്ന ഒരാളുണ്ട്, എൻ്റെ ഈ വീട്ടിൽ ഞങ്ങളെല്ലാവരും കൂടെ ചിരിക്കുകയും വർത്താനം പറയുകയും ചെയ്യുമ്പോൾ തൊട്ടടുത്ത വീട്ടിൽ പോയി വേറൊരാൾ പറയുന്നുണ്ട്, ഓ എന്നത്തിന് അവരോട് ഇത്രയും ചിരിയും വർത്താനമൊക്കെ, എന്നത്തിന് അവർ ചിരിക്കുകയൊക്കെ ചെയ്യുന്നു, എന്നതാ ഇത്രയും ചിരിക്കാനായിട്ടുള്ളത്? അത് നമുക്ക് സന്തോഷമല്ലേ, ഒരു വീട്ടിൽ ആൾക്കാർ ചിരിച്ച് സംസാരിക്കുകയല്ലേ ചെയ്യുന്നു, ഒച്ചയും വഴക്കുണ്ടാക്കുമ്പോഴല്ലേ ഉള്ളൂ നമുക്ക് പ്രശ്നം. ചിരിച്ച് വർത്താനം പറയുന്നവർ പറഞ്ഞോട്ടെ, അവിടെയൊക്കെ പറഞ്ഞോണ്ട് നിൽക്കാം. അങ്ങനെ കുറച്ച് പേരുണ്ട്. അത് ആ പറഞ്ഞവർ എന്ന് വേറെ അവരെന്നോട് വന്നേച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവിടെ കിടന്ന് പറയട്ടെ തന്നെ. ഞാൻ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്യത്തില്ല, എന്നെപ്പറ്റി ആരെന്ത് പറഞ്ഞാലും ഞാൻ മൈൻഡ് കൊടുക്കാൻ പോകത്തില്ല, എനിക്കിഷ്ടമില്ലേ ആ അവസ്ഥയ്ക്ക് ഞാൻ നോക്കാൻ പോകത്തില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ നമുക്ക് അസൂയ മൂത്ത് കഴിയുമ്പം അവരെ നമുക്കൊന്നും നേരിട്ട് ചെയ്യാൻ പറ്റില്ലെന്നറിയുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പറഞ്ഞത് ആരും നെഗറ്റീവായിട്ട് എടുക്കണ്ട. പിന്നെ എനിക്ക് പറയാനുള്ള കുറേ പേരുണ്ട്, ഒരു വീഡിയോ വ്യൂ കിട്ടിക്കഴിഞ്ഞാൽ, എൻ്റെ ഈ കഴിഞ്ഞു പോയ വീഡിയോകൾക്ക് മാത്രമല്ല ഇതിന് മുന്നത്തെ വീഡിയോയ്ക്കൊക്കെ എനിക്ക് വ്യൂ കിട്ടിയിട്ടുണ്ട്. അന്നൊന്നും ഞാൻ കണ്ടിട്ടില്ലാത്ത ആൾക്കാരെയാണ്, കൂടുതലും ചാനലിലുള്ളവർ തന്നെയാണ് ഈ വ്യൂ ഉള്ള വീഡിയോ മാത്രം അവർ വന്ന് കാണുക. അതെന്നാ പ്രത്യേകതയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ വ്യൂ ഇല്ലാതെ ഏതെങ്കിലും ഒരു വീഡിയോ കിടന്നാൽ അതിനൊരു അഭിപ്രായവും ഇല്ല, അവരത് കാണത്തുമില്ല, ലൈക്കും ഇല്ല. വ്യൂ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അതൊക്കെയാണ് ഈ ക്ഷുദ്രപ്രവൃത്തി തന്നെ. അതും പറയുന്നത് മറ്റുള്ളവരെ മാനസികമായിട്ട് തകർക്കാൻ വേണ്ടിയാണ് അതീ വന്നിച്ച് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത്. ചുമ്മാ ഇട്ടോണ്ടിരിക്കട്ടെ, പറയുന്നവർക്കൊരു സുഖം കിട്ടട്ടെ, എന്നാലും ഒരു മറ്റുള്ളവർ കാണുന്നു എന്നുള്ളൊരു ചിന്തയെങ്കിലും നിങ്ങൾക്ക് കൂടെ വേണം. നമ്മളെ എന്തെങ്കിലും പറഞ്ഞു ചുമ്മാ നിങ്ങൾക്കൊരു സുഖം കിട്ടും. അതിലൊന്നോ രണ്ടോ മൂന്നോ പേര് വന്ന് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യായിരിക്കും. പക്ഷേ ബാക്കിയുള്ളവരെല്ലാം അത് വായിച്ചു കഴിയുമ്പോഴത്തേക്ക് നിങ്ങളെ പറ്റിയുള്ള നിലവാരമാണ് അവർ മനസ്സിലാക്കുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണുക. ഞാനിതിൽ ഒരു കാര്യങ്ങളും ഇത്രയും ദിവസം ഞാൻ ഇട്ട വീഡിയോയിൽ ഒരു കാര്യങ്ങളും ആരും ചെയ്യണമെന്ന് ഞാൻ നിർബന്ധിച്ചില്ല. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലേ നിങ്ങൾ കളഞ്ഞേര്. എനിക്ക് പ്രയോജനം കിട്ടിയൊരു കാര്യം നിങ്ങളോട് പറയുന്നു, അത് ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കട്ടെ, വേണ്ടാത്തവർ ദൂരെ കളഞ്ഞേര്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഇതിനകത്ത് ആരെയും വന്നിച്ച് പറയുന്നില്ല.
നിങ്ങളിത് ചെയ്യണം. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ചാനലിലൂടെ മാത്രമല്ല പുറത്തു വരുന്നത്. ഇഷ്ടം പോലെ ചാനലുകളുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അവരുടെ ഒന്നും ചാനലൊന്നും ഇവർ കണ്ടിട്ട് പോലും ഉണ്ടായിരിക്കത്തില്ലായിരിക്കും. കാര്യം എന്നാന്ന് വെച്ചാൽ ഒപ്പം ഒപ്പം നിൽക്കുന്നവരെ താക്കാനാണല്ലോ എല്ലാവർക്കും ആഗ്രഹം. ഒരുപോലെ നിൽക്കുന്നവർ ഇച്ചിരി ഉയരത്തിലോട്ട് വരുമ്പോഴത്തേക്ക് അവരെ അടിച്ചു താക്കുക, അവരെ മോശക്കാരാക്കുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇതിൽ ഞാൻ പേര് പറയുന്നില്ല ചാനലിൽ, അങ്ങനെ പേര് പറഞ്ഞ് സൂചിക്കേണ്ട, അതുകൊണ്ട് തന്നെയാണ് പേര് പറയാത്തത്. അവർ ഞാൻ ആദ്യമായിട്ട് ചാനൽ, ഞാൻ നേരത്തെ ചാനൽ തുടങ്ങിയ സമയത്ത് എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യുമോ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നോട് ഇവരെ പറ്റി വേറെ ഒരാൾ പറയുന്നു ഒന്ന് സപ്പോർട്ട് ചെയ്യണേന്ന് പറയുന്നത്. അപ്പം ഞാൻ ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഞാൻ കുറച്ച് പേരെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അത് സത്യസന്ധമായിട്ടുള്ളവരാണ് എൻ്റെ അടുത്തോട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ അടുത്തോട്ട് ഞാൻ തിരിച്ച് നിൽക്കുന്നത്. അപ്പം എന്നോട് പറഞ്ഞു സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ആ ചാനലിൽ പേര് പറഞ്ഞപ്പോൾ അങ്ങ് മറന്നുപോയി. പക്ഷെ നമ്മൾ ഈ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടാൻ വേണ്ടി കിടന്നിട്ടോ പിന്നെ വീട്ടിലെ കാര്യങ്ങൾ എല്ലാം കൂടെ ആയിട്ട് നിൽക്കുന്നതൊക്കെ. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് എന്നോട് ഒന്നിച്ച് പറഞ്ഞു, അതെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം, നമ്മളോട് ഭയങ്കര അധികാരത്തിലാണ് പറഞ്ഞത്, സപ്പോർട്ട് ചെയ്തേക്കണം, അവിടോട്ട് വന്നേക്കണം, ഞാനിവിടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ വന്നേക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ചെന്നു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വീഡിയോ ഒക്കെ കണ്ടു. അവരുടെ രീതിക്ക് അവർ വീഡിയോ ചെയ്യുന്നു. അതിന് ഞാനൊന്നും അവർ നമുക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്, അതിനനുസരിച്ച് അവർ വീഡിയോ ചെയ്യുന്നു. ഞാനത് കണ്ടു, അത് മുഴുവൻ ഇരുന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തു, എല്ലാം പറഞ്ഞു പോന്നു. പിറ്റേ ദിവസമായപ്പം പിന്നെയും വന്നു ചോദിച്ചു, ഞാൻ ഇങ്ങോട്ടല്ലേ വന്നുള്ളൂ, നിങ്ങൾ അങ്ങോട്ട് വന്നില്ലല്ലോ എന്ന്. ഞാൻ ഈ കമൻറ്റ് ഇട്ടതുപോലും ആൾ ശ്രദ്ധിക്കുന്നില്ല ആളുടെ ചാനലിനകത്ത്. എന്നിട്ട് പിന്നെ എന്നെ ഭീഷണിപ്പെടുത്തുക. ഞാൻ പറഞ്ഞു ഞാനത് വന്നു കമൻറ്റ് ഇട്ടു കണ്ടു എന്ന് പറഞ്ഞു. പിന്നെയും വന്ന് ഇത് തന്നെ പറയാനപ്പോഴത്തേക്ക് ഞാൻ പിന്നെ കാണിച്ചേ നിന്നു, കമൻറ്റ് ഇടിയിൽ നിർത്തി, എല്ലാം നിർത്തി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പം ഞാൻ പറയണത് അവരെന്നിട്ട് ഞാനിങ്ങനെ ഒരു ദിവസം ലൈവ് വന്നപ്പോഴത്തേക്ക് അവരുടെ ലൈവിൽ ഞാൻ ചെന്നു കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ലൈവിൽ ആളൊന്നുമില്ല. ഞാൻ കൂടുതൽ ഇങ്ങനെയുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. കാര്യം ഞാൻ ഇങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് മുന്നോട്ട് കയറി വന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ സപ്പോർട്ട് ചെയ്യും. അപ്പം ഞാൻ ചെന്ന് കുറേ നേരം ലൈവൊക്കെ കണ്ട് ഞാൻ കമൻറ്റ് ഇട്ട് ആ നേരത്തേക്ക് അതിനകത്ത് അഭിപ്രായം ഏതോ ഒരു ജീന വന്നിട്ടുണ്ട്, ആരാന്ന് ആർക്കറിയാം, ആ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, ഇങ്ങനെയൊരു വർത്താനം. ഞാൻ അന്നേരം അതിൽ നിന്ന് ഇറങ്ങി. അങ്ങനെയുള്ളവരൊക്കെയാണ് ഇപ്പം എൻ്റെ ചാനലിൽ വന്നേച്ച് നെഗറ്റീവ് പറയാൻ വരുന്നത്. അതുകൊണ്ട് ചാനലുള്ളവർ അവരവരുടെ ചാനലിൽ മാത്രം കമൻറ്റ് ഇട്ട് സന്തോഷിക്കുക. എൻ്റെ ചാനലിലേക്ക് നെഗറ്റീവ് കമൻറ്റ് പറയാൻ വരണ്ട കേട്ടോ. ഞാനിടുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, ഇല്ല നിങ്ങൾ വേണ്ട. ഈ ചാനലുള്ളവരാരും സപ്പോർട്ട് ചെയ്യാനല്ല വരുന്നതെന്നറിയാം. അതുകൊണ്ട് ഒരാളെ മാനസികമായിട്ട് തകർക്കാനായിട്ട് എന്നെ തന്നെയല്ല കേട്ടോ, ഒത്തിരി പേരുടെ ചാനൽ അവർ ചെല്ലുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പേരുടെ ചാനലിൽ പോയി അവർ മോശം അഭിപ്രായം പറയുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും ആരും നെഗറ്റീവായിട്ടൊന്നും എടുക്കണ്ട കേട്ടോ, പോസിറ്റീവായിട്ട് എടുക്കുന്നവരൊക്കെ എടുക്കുക. പിന്നെ നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നം അനുഭവിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിനി അടുത്തൊരു വീഡിയോയിലൂടെ കാണാമേ.